കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ലോകത്തിൽ നമുക്ക് തീരെ കുറവുകളും കോട്ടങ്ങളും ഇല്ലാത്ത ഒരു വസ്തുവിനെയും കണ്ടെത്തുവാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ അല്പമെങ്കിലും നല്ല ഗുണങ്ങൾ ഇല്ലാത്ത ഒരു സാധനത്തെയും കണ്ടെടുക്കുവാൻ പറ്റി എന്നും വരില്ല. അതുകൊണ്ട് വിവരവും കഴിവും ഉള്ള ആളുകൾ തങ്ങളുടെ എല്ലാ കഴിവും എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ദോഷങ്ങൾ കാണുന്ന വസ്തുക്കളിൽ അത്തരം ദൂഷ്യങ്ങൾ കുറയ്ക്കുവാനും ഉള്ള കുറവുകൾ കഴിയുന്നതും കുറച്ച് കാണിക്കുവാനും അത്തരം കുറവുകൾ പരസ്യമാക്കി പരിഹാസം ക്ഷണിച്ചു വരുത്തുന്നതും ഒഴിവാക്കണം. അതേസമയം തന്നെ ബുദ്ധിയുള്ള മനുഷ്യർ അത്തരം വസ്തുക്കളിൽ കണ്ടെത്തിയ കുറവുകളും കോട്ടങ്ങളും തങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് മാറ്റിയെടുക്കുവാനുള്ള തീവ്രപരിശ്രമത്തിൽ ഏർപ്പെടുകയും ചെയ്യേണ്ടതാണ്. ഇതാണ് പുരോഗതിയുടെയും സംസ്കാരത്തിൻ്റെയും ലക്ഷണം. ഇത് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഹരേ ഗുരുവായൂരപ്പ ശരണം.